അങ്ങനെ ജൂൺ ഒന്നാം തീയതിയും കടന്നുപോയി. പ്രത്യക്ഷത്തിൽ ഒന്നും കാണാനില്ല. പക്ഷേ എന്തൊക്കെയോ അന്തർധാരകളുണ്ട്, അടിയൊഴുക്കുകളുണ്ട്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വെറുതെ പത്തര തുടങ്ങി അഞ്ച് മണി വരെ വെറുതെ അവിടെ കുത്തിയിരുന്ന് തമാശ പറയുകയല്ലായിരുന്നു. കാര്യമായ ഡിസ്കഷൻസും ചർച്ചകളും അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ മുണ്ടാടനച്ചൻ പറഞ്ഞ മാതിരി ഒന്നും വെളിച്ചത്ത് പറയാൻ പറ്റാത്ത, തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെയുള്ളത്. അതെനിക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഞാൻ അവിടെ എന്ത് ചർച്ച നടന്നു, എന്ത് നടന്നില്ല, എന്ത് എഗ്രിമെൻ്റായി, വല്ലതും എഗ്രിമെൻ്റായോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നില്ല. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ അവിടെ നടന്ന സംഭവങ്ങൾ നമ്മൾ എല്ലാവരും പൊതുജനങ്ങൾ, സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും അല്ലെങ്കിൽ ടി വി ചാനലുകൾ കാണാറുള്ള എല്ലാവരും കണ്ട ചില വിളയാട്ടങ്ങൾ നമ്മുടെ ബസിലിക്കായുടെ മുറ്റത്തും അതുപോലെ തന്നെ അരമനയുടെ ചുറ്റുപാടിലും പരിസരങ്ങളിൽ നടന്ന ചില സംഗതികൾ, അതുപോലെ തന്നെ റിന്യൂവൽ സെൻറ്ററിൽ. നാ ഉള്ള സത്യം പറയാലോ, ഇന്നലെ കൽദായരുടെ ജനക്കൂട്ടം സാമാന്യം കൊള്ളാമായിരുന്നു. നമ്മൾ പറയുമ്പോഴത്തേക്കുള്ള കാര്യം പറയാലോ. പക്ഷേ എവിടെ നിന്ന് കിട്ടി ഈ ജനക്കൂട്ടത്തെ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. എനിക്ക് വ്യക്തമായിട്ടറിയാം, ചങ്ങനാശ്ശേരിയിൽ നിന്ന് എൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്ത്, വിശ്വസനീയമായിട്ടുള്ളൊരു കേന്ദ്രം എന്നോട് തുറന്നു പറഞ്ഞത്, അവിടെ നിന്ന് വളരെയധികം ആൾക്കാരെ ക്യാമ്പയിൻ ചെയ്ത്, അതായത് ബിഷപ്പുമാരും അവിടുത്തെ വൈദികരും പിടിച്ചു കയറ്റി നിർബന്ധിച്ച് അവിടെ നിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ഇങ്ങോട്ട് വിട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പാലായിൽ നിന്നും, പക്ഷേ മെയിനായിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് അവിടെ ആക്റ്റീവായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് നടന്നത് എന്നാണ് ഇദ്ദേഹം, എൻ്റെ ഫ്രണ്ട്, എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അങ്ങനെ അവരെത്തി. അതുപോലെ ഇറക്കുമതികൾ പല സ്ഥലത്തും ഉണ്ടായി കാണും. നമ്മുടെ അതിരൂപതയിൽ നിന്ന് മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ ആർക്കും വേണ്ടാത്തവർ ചിലപ്പോൾ അവരുടെ കൂടെ കൂടിക്കാണാം. എന്തെങ്കിലും അച്ഛനുമായിട്ട് ഉടക്കുള്ളവർ, മറ്റെന്തെങ്കിലും കെറിവുള്ളവർ, അങ്ങനെയെങ്കിലും പത്തോ ഇരുപത്തഞ്ചോ പേര് ചിലപ്പോൾ നമ്മുടെ അതിരൂപതയിലുള്ളവർ. പക്ഷേ ഒട്ടുമുക്കാലും ആൾക്കാർ അവിടെ നിന്ന് വന്നവരാണ്. <clears throat> നാ വേറൊരു രസകരമായിട്ടുള്ള സംഗതി, പോലീസുകാരുടെ തൊപ്പി കണ്ടപ്പോഴത്തേക്കും കൽദായരുടെ പ്രസിദ്ധ നേതാക്കന്മാരായ മൊട്ടക്കുര്യാക്കോയും അതുപോലെ നമ്മുടെ നമ്മുടെ മുതിരേന്തി വക്കീലും സധൈര്യം മാളത്തിലേക്ക് വലിഞ്ഞു, പതിവ് പോലെ. നിങ്ങൾക്കറിയാലോ, ഇവർ പഠിച്ചു വച്ചിരിക്കുന്ന ഒരു ടാക്ടിക്കാണ്. പോലീസ് തൊപ്പി കാണുമ്പോഴത്തേക്കും ഇവർ പതുക്കെ അളയിലേക്ക് വലിയും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ തൊട്ട് താഴെയുള്ള ഈ മിഡിൽ ലെവൽ കുട്ടി നേതാക്കന്മാരുണ്ടല്ലോ, ഈ കുട്ടി നേതാക്കന്മാരെ പോലീസിനിട്ട് കൊടുക്കും. എക്സാക്ട്ലി അതാണ് ഇന്നലെ സംഭവിച്ചത്. കുട്ടി നേതാക്കന്മാരെ മുഴുവൻ പോലീസുകാർ കയറ്റി വണ്ടി കയറ്റി, സർവെണ്ണത്തിനും പിടിച്ച് പോലീസുകാർ വണ്ടി കയറ്റി. അവർ മറന്നുപോയി ഡി സി പി ജയകുമാർ അല്ല ഇപ്പോഴത്തെ അവിടുത്തെ പോലീസ് നേതാവ് എന്നുള്ള സത്യം അവർ മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ചോട്ടാ നേതാക്കന്മാരെ, അതായത് മിഡിൽ നേതാക്കന്മാരെ പിടിച്ച് പോലീസ് കയറ്റി, പോലീസ് വണ്ടിയിൽ കയറ്റി അടച്ചിട്ട് കൊണ്ടുപോയി. അതുപോലെ മുതിരേന്ത്യൻ you know മൊട്ടക്കുര്യാക്കോസും ഞാൻ പറഞ്ഞ പോലെ ധൈര്യപൂർവ്വം സധൈര്യം മാളത്തിലേക്ക് പിൻവാങ്ങി. അതോടുകൂടി നേതൃത്വമില്ലാതെയായി പോയ ചില്ലറകൾ, അണികൾ ബസിലിക്കായിൽ വന്ന് ഭയങ്കര ബഹളമായിരുന്നു. എന്താ ബഹളം?
പാമ്പ്ലാനിയും തട്ടിലും ഇപ്പം ഇവിടെ വന്ന് സാ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ, എന്തിനാ മാപ്പ് വേണമെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തിനു വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനാണ് മാപ്പ് പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളിവിടെ കിടന്ന് സമരം ചെയ്ത് ഞങ്ങൾ മരിക്കാൻ വരെ റെഡിയാണ്, സത്യാഗ്രഹം ചെയ്യാനായിട്ട് റെഡിയാണ്, ഞങ്ങളിവിടുന്ന് പോകുന്ന പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇപ്പോഴും അവരവിടെ കാണും. കാരണം തട്ടിൽ മാപ്പ് പറയാനൊന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാർ വന്നല്ലോ. നമ്മുടെ അച്ഛന്മാർ, വൈദിക സമിതിയിൽപ്പെട്ട അച്ഛന്മാർ വന്നപ്പോഴത്തേക്കും തെറിയഭിഷേകം കൊണ്ടാണ് അവരവരെ അവരെ സ്വാഗതം ചെയ്തത്. തെറിയഭിഷേകം കൊണ്ട്. ഈ കൽദായർ എങ്ങനെ ഇത്ര തെറി പഠിച്ചു എന്ന് എനിക്കറിഞ്ഞൂടാ. സാധാരണ തെറി പറയാറുള്ളവർ ഞങ്ങളെപ്പോലെയുള്ള ഈ വടക്കൻ രൂപതകളിൽപ്പെട്ട നസ്രാണികൾ ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ തൃശ്ശൂർക്കാരെ പോലെ ഞങ്ങളെപ്പോലെയൊക്കെ തെറി പറയാനായിട്ട് എനിക്കറിയാവുന്ന തേക്കർക്ക് അറിഞ്ഞുകൂടാ, ചങ്ങനാശ്ശേരിക്കാർക്കൊക്കെ. കാരണം അവരൊക്കെ പൊതുവേ സ്വല്പം കൂടി ഈനോ സ്വല്പം കൂടി മച്യൂരിറ്റി കാണിക്കുന്ന ടൈപ്പാണ്, മിതഭാഷികളാണ്, സംസ്കാര സമ്പന്നരാണ്. പക്ഷേ ഈ ഊളകൾ സംസാരിക്കുന്ന ഭാഷ, ഓ എൻ്റെ ദൈവമേ. ആ പക്ഷേ അച്ഛന്മാർക്ക് ഈ അച്ഛന്മാർക്ക് അതൊരു പുതുമയൊന്നുമല്ല. കാരണം കുമ്പസാരത്തിൽ എന്തെല്ലാം തെറികൾ അവർ കേട്ടിരിക്കുന്നു. <laughs> അതൊന്നും അവർക്ക് പ്രശ്നം. ഇവർ കരുതിക്കൊണ്ടിരിക്കുന്ന അച്ഛന്മാർ തെറിയൊന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് ഇവരുടെ കുറേ തെറി കേട്ടിട്ടുണ്ടെങ്കിൽ അച്ഛന്മാരങ്ങ് ഉടുപ്പിൽ മുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ നത്തിങ്. അച്ഛന്മാരിതൊക്കെ കേട്ട് ഇതിലും വലിയ തെറികളും പാപങ്ങളും കേട്ട് തഴക്കവും പഴക്കവും വന്നവരാണ് നമ്മുടെ അച്ഛന്മാർ. അവിടെ നിൽക്കട്ടെ. അതേസമയം ഓൺ the contrary നമ്മുടെ എറണാകുളം അതിരൂപതയിലെ യഥാർത്ഥ അൽമായർ അവരെവിടെ കൂടിയത്? അവർ ഈ സമര മുഖത്ത് വന്നില്ല, അവർ അരമനയുടെ മുമ്പിൽ വന്നില്ല, അവർ ബസിലിക്കായിൽ വന്നില്ല വന്നില്ല. അവരതേസമയം നമ്മുടെ റിന്യൂവൽ സെൻറ്ററിൽ ഉഗ്രമായിട്ടുള്ളൊരു സമ്മേളനം നടത്തി. ആയിരം പേർക്ക് ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അവർ വിചാരിച്ച ഓരോ ഓരോ ഇടവകയിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് വെച്ച് വരും. അപ്പോൾ മുന്നൂറ് രൂപതയിൽ അല്ല മുന്നൂറ് ഇടവക പള്ളികളിൽ നിന്ന് കൂടുതൽ മൂന്ന് പേര് വന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് മൂന്ന് തൊണ്ണൂറ് തൊള്ളായിരം, പിന്നെ ഒരു എക്സ്ട്രാ നൂറ്, ഒരായിരം പേരുടെ ബിരിയാണി അല്ലെങ്കിൽ ഫുഡ് മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് എൻ്റെ പൊന്നോ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ആൾക്കാരാണ് കൂടുതൽ വന്നത്. പക്ഷേ അഞ്ചപ്പം കൊണ്ട് യേശു ക്രിസ്തു അയ്യായിരം പേരെ തീറ്റിപ്പോറ്റി എന്ന് പറഞ്ഞ മാതിരി എല്ലാവർക്കും മൃഷ്ടാനമായ ഭക്ഷണം ഉണ്ടായിരുന്നു. വെള്ളം ഇഷ്ടം പോലെ, ചായക്ക് ചായ, കാപ്പിക്ക് കാപ്പി, നിശബ്ദമായ വളരെ സമാധാനപരമായ ഒരു ഒത്തുചേരൽ. അതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ ഐശ്വര്യമെന്ന് പറയുന്നത്, അഡിത്തമെന്ന് പറയുന്നത്. അത് തന്നെ തെളിവാണ് നമ്മൾ സത്യത്തിൻ്റെ പാതയിലാണ് ഈ എറണാകുളത്തെ മനുഷ്യരെന്ന്. നോ കൽദായർ അവിടെ കിടന്ന് ബഹളം, തേറി, ഓച്ചപ്പാട്, അലമ്പ്. ഇവരൊക്കെ ഏത് സഭയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ അലമ്പും തെറിയും ചീത്തയും വിളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകില്ല. പക്ഷേ അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി, ഒരു ഗുണമുണ്ടായി. എറണാകുളത്തുകാർക്കും നമ്മുടെ വൈദികർക്കും നമ്മുടെ മെത്രാന്മാർക്കും അവർക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ സഭാ നേതൃത്വത്തിന് പാമ്പ്ലാനിക്ക് അന്ന് കിട്ടിയത് പോരെങ്കിൽ പാമ്പ്ലാനിക്കും തട്ടിലിനും ഇത്തിരി കൂടി മനസ്സിലായി എന്ത് സൈസ് ഊളകളുമായിട്ടാണ് അവർ ഇടപെടുന്നത് എന്ന്. ആരാണ് റിയൽ കൽദായർ, എത്രമാത്രം അതപ്പതിച്ച ഊളകളാണ് ഈ കൽദായ സപ്പോർട്ടേഴ്സ്, കൽദായവാദികളെന്ന് ഇവർക്ക് മനസ്സിലായി കാണണം മനസ്സിലായി കാണണം. എനിവേ, ഞാനിപ്പോൾ ഇപ്പോൾ ഉടനെ നിർത്തുകയാണ്. ഞാൻ ഇതിനെപ്പറ്റി ഉടനെ തന്നെ വേറൊരു വീഡിയോ ചെയ്യും. അതിൻ്റെ അകത്ത് എൻ്റെ ചില അഭിപ്രായങ്ങൾ ഞാൻ പറയും. എന്തായിരിക്കാം നമ്മുടെ ഈ യോഗത്തിൽ നമ്മുടെ വൈദിക സമിതി തട്ടിലും പാമ്പ്ലാനിയുമായിട്ട് നടത്തിയ ചർച്ചകളിൽ എന്തൊക്കെയായിരിക്കാം ചർച്ച ചെയ്തത്, എന്തെല്ലാം കാര്യങ്ങളിലായിരിക്കാം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ഞാൻ അടുത്തായിട്ട് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. In the meantime, thank you very much.